ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത പ്രാർത്ഥനയുടെ മുൻപിൽ അടയപ്പെട്ട വാതിൽ തുറക്കും. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം എട്ടാം തിരുവചനം വിളിച്ചു പറയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. പ്രാർത്ഥിക്കുന്നവൻ്റെ മുൻപിൽ പുറത്തു വരാതെ വണ്ണം ശത്രു ഉരുട്ടിവെക്കുന്ന കല്ലുകളെ, മുന്നോട്ട് ചലിക്കാതെ വണ്ണം ഉരുട്ടി വച്ചിരിക്കുന്ന അതിരുകളെ മാറ്റിമറിക്കുന്ന ദൈവമുണ്ട്. പ്രാർത്ഥനയുടെ മുൻപിൽ അടഞ്ഞ വാതിലുകൾ സ്വയമേ തുറക്കും, അതിരുകൾ വിശാലമാകും. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. നിങ്ങൾ വിശ്വസിച്ചതുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉത്തരം പറഞ്ഞു. മനുഷ്യർ മറക്കുമ്പോൾ, സകല വാതിലുകളും അടയുമ്പോൾ ദൈവം നമ്മെ ഓർക്കും. മനുഷ്യർക്ക് തുറക്കാനാവാത്ത വാതിലുകളെല്ലാം, വഴികളെല്ലാം ദൈവം തുറക്കും. പലപ്പോഴും മനുഷ്യർ മറക്കുന്നത് നല്ലതാണ്, ദൈവം ഓർക്കുന്നത് ശ്രേഷ്ഠവും. ഭക്തനായ യോസേഫിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ പാനപാത്രവാഹകൻ്റെ സ്വപ്നത്തെ യോസഫ് വ്യാഖ്യാനിച്ചതുപോലെ സംഭവിച്ചപ്പോൾ ഭക്തനായ യോസഫ് പാനപാത്രവാഹകനോട് പറഞ്ഞു, നീ ശുഭമായിരിക്കുമ്പോൾ എന്നെ ഓർക്കണം. എങ്കിലും പാനപാത്രവാഹകൻ്റെ പ്രമാണി യോസഫിനെ ഓർക്കാതെ മറന്നു കളഞ്ഞു. പാനപാത്രവാഹകൻ മറന്നപ്പോൾ ദൈവം ഭക്തനായ യോസഫിനെ ഓർത്തു. കാരാഗൃഹത്തിൽ നിന്ന് മന്ത്രി പദവിയിലേക്ക് ദൈവം ഭക്തനായ യോസഫിനെ എത്തിച്ചു എന്നുള്ളതാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഓർക്കേണ്ടവർ ഓർക്കാതെ പോകുമ്പോഴും, കരുതാമെന്ന് പറഞ്ഞവർ കരുതാതിരിക്കുമ്പോഴും, മറക്കില്ല എന്ന് പറഞ്ഞവർ മറക്കുമ്പോഴും നമ്മെ ഓർക്കുന്ന ദൈവമുണ്ട്. ദൈവം നമ്മെ ഓർത്താൽ നാം ഒരു ചരിത്രമാകും. മനുഷ്യർ നമ്മെ ഓർത്താൽ നാം ഒരു പരാജയമാകും. നമ്മുടെ ഉയർച്ചയിൽ മനുഷ്യർ സഹായിച്ചാൽ മനുഷ്യർ എപ്പോഴും പുകഴ്ച പറഞ്ഞുകൊണ്ടേയിരിക്കും. ദൈവം നമ്മെ സഹായിച്ചാൽ ദൈവമഹത്വം വെളിപ്പെടുവാനിടയാകും. ദൈവം തുറക്കുന്ന വാതിൽ ആർക്കും അടയ്ക്കുവാൻ കഴിയത്തില്ല. ദൈവം ഒരുവനെ ഉയർത്തുവാൻ നിശ്ചയിച്ചാൽ അവയെ തടയുവാൻ ഈ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയത്തില്ല. വിശ്വാസ ജീവിതത്തിൽ ചെങ്കടലിൻ്റെ അനുഭവങ്ങൾ കടന്നു വരാം. എന്നാൽ ദൈവസന്നിധിയിൽ പൂർണ്ണമായി വിശ്വസിച്ചാൽ സകല ഭാരങ്ങളെയും കർത്താവ് മാറ്റുവാനിടയാകും. ചെങ്കടലിൻ്റെ അനുഭവത്തെ, യോർദാൻ്റെ അനുഭവത്തെ ദൈവം മാറ്റുവാനിടയാകും. ചെങ്കടലിന് മുൻപിൽ ഭക്തനായ മോശ വിശ്വാസത്തോടുകൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു.
സിംഹക്കുഴിയിൽ ദാനിയേൽ ദൈവത്തോട് വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ചു. തീച്ചൂളയിൽ വീണ ശദ്രക്, മേശക്, അബേദ്നെഗോ ദൈവത്തോട് പൂർണ്ണമായി വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ചു. വെല്ലുവിളികൾ കടന്നു വന്നപ്പോൾ ഭക്തനായ ദാവീദ് ഗോലിയാത്തിൻ്റെ മുൻപിൽ ദൈവത്തോട് പൂർണ്ണമായി വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ചു. മത്സ്യത്തിൻ്റെ വയറ്റിലായ യോന ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാർക്ക് വേണ്ടി ദൈവം പുതിയ പുതിയ വഴികൾ തുറന്നു. സകലത്തിലും ദൈവത്തിൻ്റെ മഹത്വം കണ്ടു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കൾ ഇന്ന് കടന്നു പോകുന്ന ഏത് പ്രതിസന്ധിക്കകത്തും ഏത് പ്രതികൂലങ്ങളുടെ നടുവിലും ദൈവത്തോട് വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിക്കാമോ? കഷ്ടതയിൽ നിന്നും പ്രതികൂലത്തിൽ നിന്നും രോഗത്തിൽ നിന്നും വചനം ശ്രവിക്കുന്ന താങ്കളെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവം വിശ്വസ്തനാകുന്നു. തിരുവചനം വിളിച്ചു പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. മനുഷ്യർക്ക് അസാധ്യം, ദൈവത്താൽ സകലത് സാധ്യമല്ലോ. ഒരു ദൈവപൈതലിനെതിരെ ശത്രു പാളയമിറക്കുമ്പോൾ അവർക്ക് നടുവിൽ ദൈവത്തിൻ്റെ സൈന്യം, ദൂതന്മാർ ചുറ്റും പാളയമിറങ്ങി നമ്മെ വിടുവിക്കും. മറ്റുള്ളവരുടെ മുൻപിൽ തല കുനിയപ്പെടുമ്പോൾ ഭാരപ്പെടേണ്ട, ദൈവം തലയെ തക്ക സമയത്ത് ഉയർത്തും. നമ്മുടെ ദൈവം നമുക്ക് ചുറ്റും പരിചയും പാറയുമായിരിക്കുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, മുന്നോട്ട് പോകുമ്പോൾ ഒരു സാഹചര്യവും ഇല്ലാത്ത ഇടത്ത്, മാനുഷികമായി നോക്കിയാൽ ഇനി ഒരു വഴിയുമില്ല എന്ന് കരുതപ്പെടുന്ന സ്ഥാനത്ത് നാം ചിന്തിക്കുന്നതിനേക്കാളും നാം കണക്ക് കൂട്ടുന്നതിനേക്കാളും അത്യന്തപരമായി ദൈവം വഴി തുറക്കുന്നത് കാണുവാനിടയാകും. വചനം പറയുന്നു, ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു, അവൻ നിൻ്റെ മുൻപിൽ നിനക്ക് ഒരു വഴി തുറക്കും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ആകയാൽ മുമ്പുള്ളവയെ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയൊന്നു ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, അത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിലൊരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. സമുദ്രത്തിൽ വഴിയും പെരുവെള്ളത്തിൽ പാതയും ഉണ്ടാക്കുവാൻ കഴിയുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ആകയാൽ ഓർക്കുക, പ്രാർത്ഥനയിൽ തുറക്കാത്ത വാതിലുകളില്ല. ഈ നാളുകളിൽ വിശ്വാസത്തോടുകൂടെ പെട്ടകവുമായി ചലിക്കുവാൻ, ഭക്തന്മാരുടെ കാൽ വെള്ളത്തിൽ തട്ടിയപ്പോൾ യോർദാൻ ചിറ പോലെ മാറിയതുപോലെ ഈ നാളുകളിൽ നന്മകളെ കൊയ്തു കളയുന്ന മരണ യോർദാൻ ചിറ പോലെ കാണുന്നത് കൺമുൻപിൽ വെളിപ്പെടുവാൻ, പ്രാർത്ഥനയുടെ മൂർച്ച കൂട്ടുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.